കുൽജ സംസുമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Open up a mind for knowledge and information. ഞാൻ Dev Ragesh. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കേട്ടോ ശരിക്കും എടുക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ അച്ഛനാണ് പറഞ്ഞു തരാൻ പറഞ്ഞത്. നിങ്ങളെല്ലാവരും പറയണോണ്ട് എല്ലാവരും അച്ഛനെ വീഡിയോയിലോട്ടുണ്ട്, രാകേഷ് ഭായിനെ വീഡിയോയിലോട്ടുണ്ടാകുന്നുണ്ട്. ഇന്ന് അച്ഛനാണ് പറഞ്ഞു തരാൻ പോകുന്നത് mini under gravel system tank നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ സ്വന്തമായിട്ട് എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ സമയങ്ങളുണ്ട്, നേരെ വീഡിയോയിലോട്ട് അയക്കാം.
അപ്പോൾ നമ്മൾ ഈ മിനി അണ്ടർ ഗ്രാവൽ സിസ്റ്റം നമ്മൾ Guppy ടാങ്കുകൾക്ക്, ഗപ്പികളെ വളർത്തുന്ന Aquarium ടാങ്കുകളിൽ എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് നമ്മളിവിടെ കാണാൻ പോകുന്നത്. അപ്പോൾ അതിന് ആദ്യമായിട്ട് വേണ്ടത് ഒരു ഗ്ലാസ് ടാങ്കാണ്. ഗ്ലാസ് ടാങ്കിന് വേണ്ടിയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് ഒരടി നീളം, ഒന്നേകാലടി ഹൈറ്റ്, ഒന്നേ മുക്കാലടി വീതി, ഒന്നേ മുക്കാലടി വീതിയുള്ള ഗ്ലാസ് ടാങ്കാണ് വേണ്ടത്. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഗ്ലാസ് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രത്യേക ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സൈഡ് ഗ്ലാസ്സുകളെല്ലാം തന്നെ ഫൈവ് എം എം ഗ്ലാസ് മതിയാവും. പക്ഷേ ബോട്ടം ടാങ്ക് നമ്മൾ ഹോൾ ചെയ്ത് ചെയ്യുന്നത് കൊണ്ട് ഒരു സിക്സ് എം എം ഗ്ലാസ് എങ്കിലും മിനിമം എടുക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. ഒരടി ഒരടി നീളം, ഒന്നേകാലടി ഹൈറ്റ്, ഒന്നേ മുക്കാലടി വീതിയുള്ള ടാങ്കാണ് നമ്മൾ ഇതിന് ഏറ്റവും സ്യൂട്ടബിളായിട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ചെയ്തിരിക്കുന്നത് രണ്ടേ ഒന്നിൻ്റെ ഗ്ലാസ് ടാങ്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് രണ്ട് വർഷം മുന്നേ ഞാൻ ചെയ്ത ഒരു ടാങ്കാണ്. അതുകൊണ്ടാണ് ഇത് രണ്ട് രണ്ടടി ഒരടി ഒരടിയിൽ ചെയ്തിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ ചെയ്യുമ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ തരത്തിലുള്ള ഗ്ലാസ് ടാങ്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിനുശേഷം ചെയ്യേണ്ടത് ഗ്ലാസ് ടാങ്കിൻ്റെ ബാക്കിൽ നിന്നും ഒരു മൂന്ന് മൂന്ന് ഇഞ്ച് മാറിയിട്ട് ഒരു ഹോള് ചെയ്യുക. ഈ ഹോള് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഞാൻ ചെയ്തിരിക്കുന്ന മുക്കാലിഞ്ച് ഹോളാണ്. മുക്കാലിഞ്ച് ഹോള് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഇതുപോലെ ഒരു ബോൾ വാൽവാണ്, ബോൾ ബോൾ വാൽവ് ആവശ്യമാണ്. ഇതിപ്പോൾ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ബോൾ വാൽവാണ്. ഇത് തായ്വാനിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ നിങ്ങൾക്ക് ഇവിടെ ലോക്കലായിട്ടുള്ള നോർമൽ പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ബോൾ വാൽവ് വെച്ച് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ബോൾ വാൽവ് വാങ്ങുക. ആ ബോൾ വാൽവ് കറക്റ്റ് സ്യൂട്ടായിട്ടുള്ള രീതിയിലുള്ള ഹോള് വേണം ഗ്ലാസ് ടാങ്കിന് ചെയ്യാനായിട്ട്. നമ്മളിപ്പോൾ ഇവിടെ ഗ്ലാസ് ടാങ്കിന് ചെയ്തിരിക്കുന്ന ഹോളെല്ലാം നമ്മൾ സ്വന്തമായിട്ട് തന്നെ ചെയ്തതാണ്. പക്ഷേ നിങ്ങൾ അത്രയും റിസ്ക് എടുക്കേണ്ടത് പൊട്ടിപ്പോകാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഗ്ലാസ് കട്ട് ചെയ്ത് വാങ്ങുന്ന കടകളിൽ നിന്ന് തന്നെ നിങ്ങൾ നമ്മളുടെ ബോൾ വാൽവ് വാങ്ങി അതിൻ്റെ സൈസ് കാണിച്ചിട്ട് ആ ബോൾ വാൽവ് കറക്റ്റായിട്ട് അതിനകത്ത് സ്യൂട്ടാവുന്ന രീതിയിലുള്ള ഹോള് ചെയ്യിച്ച് വാങ്ങുക. അപ്പോൾ ബോൾ വാൽവ് ഒരെണ്ണം വേണം. പിന്നെ മറ്റൊരു ഇത് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള mini mini under gravel system ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മിനി ടാങ്കാണ് നമുക്ക് വേണ്ടത്. ഇത് അടിഭാഗം ഓപ്പ അടിഭാഗവും മോൾഭാഗവും ഓപ്പൺ ആണ്. അതിൻ്റെ സൈഡിൽ നാല് സൈഡ് മാത്രം ഒരു ഫൈവ് എം എം ഗ്ലാസ് വെച്ചിട്ട് ആറ് ഇഞ്ച് സ്ക്വയറാണ് ചെയ്തിരിക്കുന്നത്. ആറിഞ്ച് നീളം, ആറിഞ്ച് വീതി ആറിഞ്ച് ഹൈറ്റുള്ള ഇതുപോലുള്ളൊരു ഗ്ലാസ് ടാങ്ക് ചെയ്യണം. ഗ്ലാസ് ടാങ്കിൻ്റെ അടിഭാഗവും മോൾ ഭാഗവും ഓപ്പൺ ആണ്. അതിനുശേഷം വേണ്ടത് ഇതുപോലൊരു മിനി അണ്ടർ ഗ്രാവൽ സിസ്റ്റത്തിന് യൂസ് ചെയ്യുന്ന ഒരു പാഡാണ് വേണ്ടത്. ഫിൽറ്ററിങ് ഫിൽട്ടർ പാഡാണ് വേണ്ടത്. ഈ ഫിൽട്ടർ പാഡ് ഇതും ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് പകരം നമ്മളുടെ പണ്ട് കാലത്തൊക്കെ നമ്മളുടെ Aquarium ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടിയിരുന്ന അണ്ടർ ഗ്രാവൽ സിസ്റ്റത്തിന് യൂസ് ചെയ്യുന്ന ഒരു ഇതുപോലത്തെ ഒരു പീസിന് ഇരുപത്തിനാല് രൂപ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് രൂപയൊക്കെ വില വരുന്ന നമ്മുടെ പഴയ പാഡ് വാങ്ങാൻ, ഫിൽട്രേഷൻ പാഡ് വാങ്ങാൻ വേണ്ടി കിട്ടും. അത് വാങ്ങിയാലും മതിയാവും. അതിനുശേഷം അതിനും ഫിൽട്രേഷൻ പാഡിന് ഇതുപോലെ ഒരു പൈപ്പ് ഫിറ്റ് ചെയ്യാനുള്ള ഒരു ഹോൾ ഒരു ഹോളും ഒരു ഇത് ഗാർഡൊക്കെ അതിനകത്ത് കാണും. അതിനകത്ത് നമ്മൾ ഇതുപോലെ പൈപ്പ് ഫിറ്റ് ചെയ്യുക. പൈപ്പ് ഫിറ്റ് ചെയ്ത് ഇത് പുറത്തുനിന്ന് വന്നിരിക്കുന്നതായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഇപ്പോൾ നമ്മൾ സാധാരണ ഇതൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ സാധാരണ Aquarium ഷോപ്പിൽ നിന്നൊരു പാഡ് വാങ്ങുക. അതിനുശേഷം അതിൻ്റെ മുകളിൽ നമുക്ക് ഒരു അര ഇഞ്ചിൻ്റെ ഒരു P V C pipe, normal ഒരു പി വി സി പൈപ്പും അതിനകത്തൊരു എൽബോയും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് വളരെ ചീപ്പായിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ ഗ്ലാസ് ടാങ്കിനകത്ത് ഇപ്പോൾ ആ ഫിൽട്രേഷൻ പാഡ് ഇതുപോലെ ഫിക്സ് ചെയ്തിരിക്കുന്നതാണ് കാണുന്നത്. ഇത് സാധാരണ പാഡ് ഇതിനകത്തേക്ക് ഇറക്കി വെച്ചിട്ട് ഞാൻ സിലിക്കോൺ വെച്ചിട്ട് ഇതിൻ്റെ സൈഡൊന്ന് ബൈൻഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അടുത്തതായി നമുക്ക് വേണ്ടത് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിനകത്ത് വെള്ളം വന്ന് വീഴുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫ്ലോട്ട് ഫ്ലോട്ടിംഗ് വാൽവാണ്. ഇത് നമ്മളുടെ വളരെ ചീപ്പായിട്ട് മേടിക്കാൻ കിട്ടുക നമ്മുടെ സാനിറ്ററി ഷോപ്പുകളിൽ ചെന്നിട്ട് നമ്മളുടെ ഫ്ലഷ് ഉണ്ടല്ലോ, യൂറോപ്യൻ ക്ലോസറ്റിലൊക്കെ യൂസ് ചെയ്യുന്ന ഫ്ലഷ്, ആ ഫ്ലഷിൻ്റെ ഉള്ളിൽ വെക്കുന്ന ഫ്ലോട്ട് വാൽവാണ്. വളരെ ചെറിയ ഫ്ലോട്ട് വാൽവാണ്. ഇതിനൊന്നും അധികം വില വരുന്നില്ല. ഇതാ ഇതുപോലെ ആ ഫ്ലോട്ട് വാൽവ് നമുക്ക് ഇതുപോലെ ഇതിനകത്ത് ഫിറ്റ് ചെയ്യണം. അത് ബാക്ക് സൈഡിൽ നമ്മൾ ഈ ഒന്നേകാലടി ഹൈറ്റ് കൊടുത്തിരിക്കുന്ന ഇതിന് ഒരു ഹോള് നമുക്ക് ഇവിടെ ആയിട്ട് ഒരു ഹോള് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് കറക്റ്റായിട്ട് ചെയ്യാം. പക്ഷെ ഞാനിപ്പോൾ എൻ്റെ ടാങ്കുകൾ അതിന് മുന്നേ ചെയ്ത് പോയത് കൊണ്ട് അതിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ സെപ്പറേറ്റ് ഒരു ഗ്ലാസ് ഇവിടെ ഒട്ടിച്ച് കൊടുത്തിട്ട് അതിനകത്താണ് ഫ്ലോട്ട് വാൽവ് ഫിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഇത് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് നമുക്ക് ഇതുപോലെ ഫ്ലോട്ട് വാൽവ് ഫിറ്റ് ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതിനകത്ത് ഇതിനകത്ത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് വാട്ടർ ചേഞ്ച് ചെയ്യാനായിട്ട് ഇപ്പോൾ ഇത് നോക്കിയാൽ അറിയാം, വാട്ടർ ചേഞ്ച് ചെയ്യാനായിട്ട് നമ്മൾ ഇവിടെ ഇത് ഓപ്പൺ, ഈ വാൽവ് ഇതുപോലെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതിലൂടെ വെള്ളം പോവുകയും വെള്ളം വെള്ളം പോകുന്ന സമയത്ത് അതേ സമയത്ത് തന്നെ മേളിലുള്ള ഫ്ലോട്ട് വാൽവിലൂടെ ഓട്ടോമാറ്റിക്കലി വെള്ളം ഇതിനകത്ത് വന്ന് റീഫില്ലാകുകയും ചെയ്യും. അപ്പോൾ ഇതിനകത്ത് പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഫിൽട്ടർ മീ ഫിൽട്രേഷൻ മീഡിയകളൊക്കെ നമ്മൾ നിറക്കുന്നത് ഇതിനകത്താണ്. ഫിൽറ്ററിങ് മീഡിയ നിറക്കുന്നത് ഇതിനകത്താണ്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ നിറക്കാം എന്നുള്ളതും കൂടി നമുക്കൊന്ന് നോക്കാം. അടുത്തതായി നമുക്ക് ഇതിനകത്ത് ഫിൽട്രേഷൻ മീഡിയ നമുക്ക് ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ഫിൽട്രേഷൻ മീഡിയ വഴിയാണ് ഇതിനകത്ത് ബയോളജിക്കൽ ബാക്ടീരിയാസ് വളരുന്നതും ഇതിനകത്ത് നല്ല രീതിയിലുള്ള നൈട്രിഫിക്കേഷൻ ഈ ടാങ്കിൽ നടക്കുന്നത് ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്യുന്ന ഈ ഈ ഇതിനകത്ത് എന്തൊക്കെ സാധനങ്ങളാണ് ആഡ് ചെയ്യുന്നത് ഇതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഇതിനകത്തുള്ള വർക്ക് നടക്കുക. ഞാനിപ്പോൾ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത് സാധാരണ നമ്മളുടെ നോർമൽ ബേബി മെറ്റൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇത് നോക്കുക, ഇത് സാധാരണ ഒരു ബേബി ബേബി മെറ്റലാണ്. നമ്മളുടെ സാധാരണ കോറികളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന അറേഞ്ചിൻ്റെ ബേബി മെറ്റലുണ്ട്. ബേബി മെറ്റൽ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ലാവാ റോക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. ലാവാ റോക്ക് നമ്മളുടെ ഇത് നമ്മളുടെ Aquarium ഷോപ്പുകളിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതാണ്. ലാവാ റോക്ക് ഉണ്ട്. ലാവാ റോക്ക് കൂടാതെ പിന്നെ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഇതാ ഇത് നോക്കും, നമ്മുടെ കോറൽ സ്റ്റിക്കുകൾ. കോറൽ സ്റ്റിക്ക് യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വെള്ളത്തിലുള്ള പി എച്ചിൻ്റെ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ പി എച്ച് അപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് നമുക്ക് ഇതുപോലുള്ള ഇത് യൂസ് ചെയ്യാം. പിന്നെ ബയോബോൾസ് യൂസ് ചെയ്യുന്നുണ്ട്. ബയോബോൾസും നമുക്ക് ഇതിനകത്ത് ബാക്ടീരിയാസിനെ കോളനൈസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു മീഡിയ ആണ്. അപ്പോൾ ബയോബോൾസ് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ യൂസ് ചെയ്യുന്നത് സെറാമിക് റിങ് യൂസ് ചെയ്യുന്നുണ്ട്. സെറാമിക് റിങ് വാങ്ങുമ്പോൾ മാക്സിമം ഇതുപോലെ പോറസ് ഉള്ളത് വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. ഈ പോറസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ബാക്ടീരിയാസിനെ നല്ല രീതിയിൽ കോളനൈസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുകൂടാതെ വെള്ളത്തിൻ്റെ പി എച്ചും ഒരുവിധം നല്ല രീതിയിൽ ബഫർ ചെയ്ത് നിർത്താനായിട്ട് ഇവർക്ക് സാധിക്കും. അതിന് കൂട്ടത്തിൽ ഞാൻ പിന്നെ യൂസ് ചെയ്തിട്ടുള്ള കുറച്ച് ഷെല്ലുകളൊക്കെയാണ്. ഷെല്ലുകൾ മീൻസ് നമ്മുടെ മറൈൻ ടാങ്കുകളിലൊക്കെ യൂസ് ചെയ്യുന്ന ഇതുപോലെയുള്ള ചെറിയ ചെറിയ കക്കകൾ, ഷെൽസ്, കോറൽ ക്രഷ്ഡ് കോറൽസ്, ഇതൊക്കെ ഇത് കണ്ടോ, ഇതുപോലെയുള്ള ഇത് നമുക്ക് Aquarium ഷോപ്പുകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ആ സാധനങ്ങളൊക്കെ ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് ഫിൽട്ടർ മീഡിയ ആയിട്ട് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഇതിനകത്ത് ആ ഫിൽട്ടർ ഫിൽട്ടർ മീഡിയകൾ എല്ലാം തന്നെ നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് നമ്മൾ ഫിൽട്ടർ മീഡിയ കംപ്ലീറ്റ് ഇതിനകത്ത് ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇതാ ഇത് കണ്ടോ, ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ. ഇതാണ് ഇത് നമ്മളിങ്ങനെ ഒരു സംഭവം ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നമ്മളിതൊരു ആറ് മാസം കൂടുമ്പോൾ നമ്മൾ ഇതിൽ നിന്ന് എടുത്തിട്ട് ഈ ഫിൽട്ടർ മീഡിയം ഇതുപോലെ എല്ലാം കഴുകിയിട്ട് നമ്മൾ രണ്ടാമത് റീഫ്രഷ് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇത് ഈ രീതിയിലല്ലാതെ ചെയ്യുന്ന മറ്റൊരു മെത്തേഡ് ഉണ്ട്. മറ്റൊരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് ഇതുപോലെ ഹോള് ചെയ്തതിൻ്റെ അവിടെ നിന്ന് ഒരു ആറ് ഇഞ്ച് മാറിയിട്ട് ഇവിടെയായിട്ട് ഒരു ഫിക്സഡ് ആയിട്ട് ഒരു ആറിഞ്ച് ഹൈറ്റിൽ ഒരു ഫിക്സഡ് ഗ്ലാസ് ഇവിടെ ചെയ്യും. എന്നിട്ട് അതിന് അതിനകത്ത് ഈ ഫിൽട്ടർ മീഡിയയുടെ പാഡ് യൂസ് ചെയ്തതിന് ശേഷം അതിനകത്ത് ഫിൽട്ടർ മീഡിയ ആഡ് ചെയ്യുകയും അങ്ങനെ ചെയ്യുന്ന ഒരു മെത്തേഡ് ഉണ്ട്. അങ്ങനെ ചെയ്യുന്നതിലൂടെയുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ക്ലീൻ ചെയ്യേണ്ടി വരുന്ന സമയത്ത് അതിൽ നിന്നെല്ലാം എടുത്ത് വാരി എടുത്തിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലുള്ളൊരു സിസ്റ്റം ചെയ്യുന്നത്. ഇങ്ങനെ ഒരു സിസ്റ്റം ചെയ്യുന്നതുകൊണ്ട് നമുക്ക് വളരെ ഈസിയാണ്. അതിൽ നിന്ന് ഇത് പുറത്തേക്ക് എടുത്ത് ക്ലീൻ ചെയ്ത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ അതിനകത്തേക്ക് റീഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇനി ഇത് നമുക്കിത് ഇതിൻ്റെ ഉള്ളിൽ വെക്കാം. ഇത് വെറുതെ ആ ആ ഇത് വെച്ചിരിക്കുന്നതിൻ്റെ ആ ഹോള് ചെയ്ത് നമ്മൾ വാൽവ് ഫിറ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ മുകളിൽ നമ്മൾ വെറുതെ ഇത് വെച്ചാൽ മതി. വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. താഴെ ഒന്നും സീൽ ചെയ്ത് സിലിക്കോൺ ഇട്ട് ഫിക്സ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് വെറുതെ അതിൻ്റെ മുകളിൽ എടുത്ത് വെച്ചാൽ മതി. കട്ട് ചെയ്തോ മതി. നമ്മൾ അത് ആ ഫിൽട്ടർ മീഡിയ ഉള്ള ആ ഇത് ബോക്സ് നമ്മൾ അതിനകത്ത് വെച്ച് കഴിഞ്ഞു. ഇനി അതിനകത്ത് ചെയ്യേണ്ടത് ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഇതിനകത്ത് അര ഇഞ്ചിൻ്റെ ഒരു പൈപ്പ് മാത്രം നിങ്ങൾ ഇട്ടിട്ട് ഇതുപോലെ ചെയ്യാം. അതിൻ്റെ മുകളിൽ ഇപ്പോൾ ഇതിനകത്ത് കണ്ടു, ഇതിനകത്ത് ഇങ്ങനെ എയർ ഫ്ലോ പുറത്തേക്ക് വരാനായിട്ട് ഇതുപോലെയുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ ഒരു മൗത്ത് ഉള്ള ഇതാണുള്ളത്. അതിന് പകരം നിങ്ങൾ ഒരു എൽബോ ഇട്ട് കഴിഞ്ഞാൽ ചെയ്യാൻ വേണ്ടി സാധിക്കും. എൽബോയുടെ മുകളിൽ ഒരു ചെറിയൊരു ഹോള് കൊടുത്തിട്ട് അതിൽ കൂടി എയറേഷൻ ട്യൂബ് ഇറക്കുക. അതിനകത്തൊരു എയർ സ്റ്റോണും കൂടി ചെറിയൊരു അര ഇഞ്ച് ഇതിനകത്ത് സൂട്ടാകുന്ന രീതിയിലുള്ള ചെറിയൊരു എയർ സ്റ്റോണും കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് നേരെ ആ പൈപ്പിനകത്തേക്ക് ഇറക്കുകയാണ് ചെയ്യുക. ഇതാ ഇങ്ങനെയാണിത് ഫിക്സ് ചെയ്യുന്നത്. ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ആ ഫിൽറ്റർ മീഡിയ കംപ്ലീറ്റ് വെച്ചിട്ടുള്ള ആ ഗ്ലാസ് നമ്മളതിനകത്ത് വെച്ചിട്ടുണ്ട്. ഗ്ലാസിൻ്റെ ആ ക്യൂബ് നമ്മളതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇത് പലതരത്തിലുള്ള മിക്സഡ് ആയിട്ടുള്ള ഫിൽറ്റർ മീഡിയാസ് ആഡ് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ തൊട്ടിൽ തൊട്ട് മുകളിലുള്ള ഈ ടാങ്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തിരിക്കുന്ന ഫിൽറ്റർ മീഡിയ എന്ന് പറയുന്നത് നമ്മുടെ പുഴമണലാണ്. പുഴമണലെന്ന് വെച്ചാൽ വളരെ തീരെ ഫൈൻ സാൻഡല്ല, കുറച്ച് ഗ്രാനൂൾസ് ആയിട്ടുള്ള സാൻഡാണ് അതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഈ പുഴ മണലുകൾ ഇതുപോലെ ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ ബാക്ടീരിയാസിനെ കൂടുതൽ കോളനൈസ് ചെയ്യാൻ വേണ്ടിയുള്ള മാക്സിമം ബാക്ടീരിയാസ് ഇതിനകത്ത് കോളനൈസ് ചെയ്യിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഉദ്ദേശം. അപ്പോൾ ഈ കൂടുതൽ സർഫസ് ഏരിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലത്തെ ഈ ചെറിയ സാൻഡ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് വളരെ എഫക്റ്റീവായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. ഇതിനകത്ത് നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഫുൾ ടൈം ഒരു ഫ്ലോ വരുന്നുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ വെച്ചിരിക്കുന്നത് ആ ബബിൾ വരാൻ വേണ്ടി താത്തിയാണ് വെച്ചിരിക്കുന്നത്. രണ്ട് രീതിയിൽ നമുക്കിത് ചെയ്യാം. ഇതുപോലെ താത്തി വെക്കാം, വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന രീതിയിൽ എയർ ലിഫ്റ്റിംഗ് ആയിട്ട് എയർ ലിഫ്റ്റിംഗ് ആയിട്ട് ഈ ബബിൾസ് മേളിൽ കൂടി വരുന്ന രീതിയിൽ കൊടുക്കാം. ഇങ്ങനെ കൊടുക്കുന്നതുകൊണ്ടുള്ള ഒരു നല്ലൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എയർ ലിഫ്റ്റിംഗ് കൊടുക്കുന്നതിലൂടെ നമുക്ക് ഈ ടാങ്കിൽ കൂടുതൽ ഓക്സിജൻ്റെ അളവ് നല്ല രീതിയിൽ ഓക്സിജൻ പ്രൊഡ്യൂസ് ആകും. എന്താണെന്ന് വെച്ചാൽ അന്തരീക്ഷത്തിലെ എയറുമായി മിക്സായി വന്നിട്ട് നേരെ ടാങ്കിലേക്ക് വെള്ളം വീഴുന്നതുകൊണ്ട് വെള്ളത്തിൽ നല്ല രീതിയിലുള്ള ഓക്സിജൻ ഓക്സിജൻ്റെ അളവ് നല്ല രീതിയിൽ കിട്ടും. നമ്മൾ കൂടുതൽ fish കിടക്കുന്ന ടാങ്കുകളിലാണെന്നുണ്ടെങ്കിൽ അത് ഇതുപോലെ എയർ എയർ ലിഫ്റ്റിംഗ് സിസ്റ്റമാണ് യൂസ് ചെയ്യുക. ഇപ്പോൾ ഇതിനകത്തൊക്കെ ആണെങ്കിൽ രണ്ട് മൂന്ന് ഫിഷുകൾ മാത്രമാണ് ഇതിനകത്ത് കിടക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എയർ ലിഫ്റ്റിംഗ് കൊടുത്തിട്ടില്ല. ഓക്സിജൻ ഒരു നോർമൽ ലെവലിൽ മതി. അതുകൊണ്ട് നമ്മൾ അത് താത്തിയാണ് വെച്ചിരിക്കുന്നത്. fish കൂടുതൽ കിടക്കുന്നതിൽ നമ്മൾ എയർ ലിഫ്റ്റിങ്ങും കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ ടാങ്കുകളിൽ സംഭവിച്ച് സംഭവിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിനകത്ത് നല്ല രീതിയിൽ ഈ ഫ്ലോ ഇതിനകത്ത് വരുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ നിന്നുള്ള വെള്ളം മുഴുവൻ ഈ ഫിൽട്ടർ മീഡിയ കൂടി കിടന്ന് അകത്തേക്ക് പോയതിന് ശേഷമാണ് പുറത്തേക്ക് വരുന്നത്. എന്ന് വെച്ചാൽ ഇതിനകത്തുള്ള നൂറ് ശതമാനം വെള്ളവും ഈ ഫിൽട്ടർ മീഡിയ കൂടി കയറി ഇറങ്ങിയിട്ടാണ് ഈ ഫിൽട്രേഷൻ നടക്കുന്നത്. ഇതിൻ്റെ സൈഡ് എല്ലാം ഫുള്ള് ക്ലോസ്ഡ് ആണ്. അതുകൊണ്ട് അതിൽ കൂടി ഒന്നും ഈ എയർ ഇതിന് വെള്ളത്തെ സക്ക് ചെയ്യാനായിട്ട് ഈ എയറിന് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ഫിൽട്ടർ മീഡിയയുടെ നേരെ മുക ഈ ഫിൽറ്ററിൻ്റെ നേരെ മുകളിലൂടെ ചെന്ന് എല്ലാ ഫിൽട്ടർ മീഡിയകളിലൂടെയും അകത്തേക്ക് ചെന്നതിന് ശേഷമാണ് വെള്ളം പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് നൂറ് ശതമാനം വെള്ളം വെള്ളവും നല്ല രീതിയിൽ ഫിൽട്രേഷൻ നടക്കുന്നതാണ്. നല്ല രീതിയിലുള്ള നൈട്രിഫിക്കേഷൻ ഇതിനകത്ത് നമുക്ക് നടന്ന് കിട്ടുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ നമുക്കിത് ചെയ്യാം. അപ്പോൾ ഇതെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ട്രൈ ചെയ്ത് നോക്കുക. ഞാനിത് പറഞ്ഞു എന്ന് വിചാരിച്ച് ഇത് അത്യാവശ്യം കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ടാസ്ക്കാണ് ഇത് ചെയ്യാനായിട്ട്. ഇത് ഹോൾ ചെയ്യണം. ഇത് ചെയ്യാനായിട്ട് കുറച്ച് ടൈം കൺസ്യൂമിങ് ഒക്കെയാണ്. പക്ഷേ നിങ്ങൾ സാധിക്കുന്ന ആളുകൾ ഇത് ചെയ്ത് നോക്കുക. ഇത് ഞാനിവിടെ ഇത് പരിചയപ്പെടുത്തിയെന്ന് വിചാരിച്ച് എല്ലാവരും ഇത് ചെയ്ത് നോക്കണം എന്നല്ല പറയുന്നത്. ഇത് ഒന്നുമില്ലാതെ നമുക്ക് സാധാരണ രീതിയിലുള്ള ഗ്ലാസ് ടാങ്കുകളിൽ നമുക്ക് നല്ല രീതിയിൽ നല്ല ക്വാളിറ്റിയിൽ തന്നെ ഗപ്പീസിനെ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്ത് എടുക്കാൻ വേണ്ടി സാധിക്കും. ഇതൊരു ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട്. ഇത് എന്നെ പല ആളുകളും വിളിച്ച് എന്നോട് ചോദിക്കാറുണ്ട്, ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, ഇതൊന്ന് വീഡിയോ ആയിട്ടൊന്ന് ചെയ്യാമോ എന്ന് ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു സിസ്റ്റം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരുന്നത്. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡിൽ എന്തൊക്കെ സംഭവങ്ങളാണ് ഉള്ളതെന്നും കൂടി നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ ബാക്ക് സൈഡാണ് കാണുന്നത്. ബാക്ക് സൈഡിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഗ്ലാസ് ടാങ്കാണ് ഈ കാണുന്നത്. ഗ്ലാസ് ടാങ്കിന് താഴെ ഞാൻ ഈ പറയുന്ന രീതിയിൽ മൂന്നിഞ്ച് മാറിയിട്ടാണ് നമ്മൾ ഈ ഹോള് ചെയ്തിരിക്കുന്നത്. ഈ മൂന്നിഞ്ച് മാറിയിട്ട് ഹോൾ ചെയ്യാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് വെക്കുന്ന ഫിൽട്രേഷൻ ആ ടാങ്ക് എന്ന് പറയുന്നത്, mini യു ജി ടാങ്ക് എന്ന് പറയുന്നത് ആറ് ഇഞ്ച് സൈസുള്ളതാണ്. അപ്പോൾ ആറ് ഇഞ്ച് സൈസിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ ഹോൾ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൂന്നിഞ്ച് മാറിയിട്ട് സെൻറ്ററിൽ ഹോൾ ഇടാൻ വേണ്ടി പറയുന്നത്. അതിനുശേഷം അവിടെ നിന്ന് ഒരു എൽബോ ഇട്ടിട്ട് നമ്മളൊരു മുക്കാലിഞ്ച് പി വി സി പൈപ്പ് വഴി ഇത് പുറത്തേക്ക് ഔട്ട് കൊടുത്തേക്കാണ്. എന്ന് വെച്ചാൽ ഇത് നേരെ നമ്മളുടെ താഴേക്കാണ് ഇത് പോകുന്നത്. വെള്ളം ഈ വാൽവ് തുറക്കുമ്പോൾ ഇതിലൂടെ വെള്ളം നേരെ ഔട്ട് പുറത്തേക്ക് പോകും. പിന്നെ ചെയ്തിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇത് ആറ് ഇഞ്ച് പൈപ്പ് വെച്ചിട്ട് നമ്മൾ ഇതിനകത്തേക്ക് വെള്ളം ഇൻലെറ്റ്, നമ്മൾ ഉള്ളിലേക്ക് വരുന്ന വെള്ളം ഫ്രഷ് വാട്ടർ വരുന്നത് ഈ പൈപ്പിൽ കൂടിയാണ്. ഈ പൈപ്പ് നമ്മൾ ഇതുപോലെ തന്നെ ഗ്ലാസ് തുളച്ചിട്ട് ആണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിലൂടെ നമ്മൾ ഫ്ലോട്ട് വാൽവ് വെച്ചിട്ട് ഇതിൽ കൂടെ ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം ഇതിനകത്ത് വന്ന് വീഴുകയും ചെയ്യും. ഇതിൻ്റെ എയറേഷന് വേണ്ടി നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു പൈപ്പാണ് കാണുന്നത്. അറേഞ്ച് പൈപ്പ് നമ്മൾ ഇതിലൂടെ ഓടിച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ ഈ ഗ്യാപ്പിൽ ഇങ്ങനെ ഓടിച്ചിട്ട് അതിനകത്ത് ഓരോ ഹോൾ ചെയ്തിട്ട് അതിനകത്ത് പ്രഷർ അഡ്ജസ്റ്റർ കൊടുത്തിട്ടാണ് നമ്മൾ ഇതിനകത്തേക്ക് എയർ എയർ സപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ രീതിയിലാണ്. അപ്പോൾ ഈ സിസ്റ്റം ടാങ്കിനെ കുറിച്ചുള്ള ഒരുവിധം എല്ലാ കാര്യങ്ങളും ഒരുവിധം പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയും ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്നെ വിളിക്കാം. അതിന് എൻ്റെ നമ്പർ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഇതിന് മേളിൽ നമ്പർ വരുന്നുണ്ട്. അതും അതിലും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിക്കുക. വിളിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, രാവിലെ ഒന്നും വിളിക്കാൻ നിൽക്കരുത്. ഒരു വൈകിട്ട് ഒരു അഞ്ച് മണിക്ക് ശേഷം അല്ലെങ്കിൽ ഒരു ആറ് മണിക്ക് ശേഷം വിളിക്കുന്നതായിരിക്കും നല്ലത്. വൈകിട്ട് ഒരു ആറ് മണിക്ക് ശേഷം ഒരു രാത്രി പത്ത് മണി വരെ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും വിളിക്കാം. അറിയാവുന്ന രീതിയിൽ എന്നെക്കൊണ്ട് അറിയാവുന്ന കാര്യങ്ങൾ, എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ട് തയ്യാറാണ്. പിന്നെ സോഷ്യൽ മീഡിയ അധികം ആക്റ്റീവായിട്ട് ഉപയോഗിക്കുന്ന ഒരാളല്ല. അതുകൊണ്ട് തന്നെ വാട്സാപ്പിലൊക്കെ മെസ്സേജ് അയച്ചാലും മറുപടി കിട്ടാനായിട്ട് ഒരുപക്ഷെ വൈകാൻ ചാൻസ് ഉണ്ടെങ്കിലും പരമാവധി കഴിയുന്ന രീതിയിൽ കൊടുക്കാറുണ്ട്. തിരക്കുകൾക്കിടയിൽ കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും മറുപടി എല്ലാവർക്കും കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പക്ഷേ വീണ്ടും ഞാനൊരു കാര്യം ഓർമ്മിപ്പിക്കുന്നു, ഞാനിങ്ങനെ ഒരു ടാങ്ക് പരിചയപ്പെടുത്തി എന്ന് പറഞ്ഞ് അതാരും ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഈ ഇത്തരം സിസ്റ്റങ്ങളൊന്നുമില്ലാതെ നമുക്ക് നല്ല രീതിയിൽ ഗപ്പീസിനെ വളർത്തിയെടുക്കാൻ വേണ്ടി കഴിയും. അത് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇത് ഈ ടാങ്കുകളെ കുറിച്ചൊന്ന് പരിചയപ്പെടണം, അല്ലെങ്കിൽ ഇതെങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് പല ആളുകളും വിളിച്ച് എന്നോട് ചോദിച്ചതിൻ്റെയും ഇപ്പോൾ ദേവിൻ്റെ ചാനലിലാണെങ്കിലും ആ ചാനലിൻ്റെ താഴെയൊക്കെ പല ആളുകളും ചോദിച്ചതിൻ്റെ പേരിൽ മാത്രമാണ് നമ്മൾ ഈ ടാങ്ക് ഇവിടെ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങളുടെ മുമ്പിലേക്ക് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതുകൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിലുള്ള നൈട്രിഫിക്കേഷൻ പ്രോസസ്സ് ഇതിനകത്ത് നടക്കുന്നുണ്ട്. രണ്ടാമത് എന്നെപ്പോലെ സമയം കുറവുള്ള ആളുകൾക്ക് വളരെ പെട്ടെന്ന് വാട്ടർ ചേഞ്ച് ചെയ്യാനായിട്ട് വളരെ ഈസി ആയിട്ട് നമുക്കിത് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി സാധിക്കും. വളരെ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ ടാങ്കുകൾ നമുക്ക് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്യാനായിട്ട് വാട്ടർ ചേഞ്ച് ചെയ്യാനായിട്ടൊക്കെ സാധിക്കും. നൂറ് ശതമാനം ഇത് പെർഫെക്റ്റായിട്ട് ഇതിൽ നിന്ന് അഴുക്ക് പോകുമെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. എന്നാലും നമ്മളൊരു രണ്ടാഴ്ചയോ ഒക്കെ കൂടുമ്പോഴത്തേക്കും ചെറുതായിട്ട് താഴെ ഇതുപോലെ ചെറിയ രീതിയിൽ ഇതുപോലെ അഴുക്ക് കിടക്കുന്നുണ്ടാവും. അതൊന്ന് ജസ്റ്റ് നമുക്ക് സൈഫൺ ചെയ്ത് കളയേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. ഇപ്പോൾ ഇത് ഇത് ഇതൊക്കെ ഇപ്പോൾ വളരെ ഏതാണ്ട് ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് സൈഫൺ ചെയ്തിട്ടില്ല. എങ്കിലും ബാക്കിയുള്ള അഴുക്കുകൾ അതിൻ്റെ ഉള്ളിൽ കൂടി പോകുന്നുണ്ട്. ബാക്കി കുറച്ച് അഴുക്കുകളും ഇതുപോലെ ഉള്ളത് നമുക്ക് സൈഫൺ ചെയ്ത് കളയേണ്ടതുണ്ട്. ഇതിപ്പോൾ സാൻഡ് ഫിൽട്ടർ മാത്രം യൂസ് ചെയ്തിട്ട് പുഴമണൽ മാത്രം യൂസ് ചെയ്തിട്ടുള്ള ഇതാണ്. ഇതിൻ്റെ ഇപ്പുറത്തേക്ക് കാണുന്നതാണ് നമ്മളുടെ മിക്സഡ് ആയിട്ടുള്ള എല്ലാ മീഡിയാസും നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. എല്ലാ മീഡിയാസും യൂസ് ചെയ്ത് ചെയ്തിട്ടുള്ളതാണ്. ഇതൊക്കെ വാ നമ്മൾ താഴേന്ന് സൈഫൺ ചെയ്ത് കളഞ്ഞിട്ട് ഏതാണ്ട് രണ്ട് മൂന്നാഴ്ചയ്ക്ക് മേളിലായിട്ടുണ്ട്. അതിൻ്റെ അഴുക്കുകളാണ് കാണുന്നത്. ബാക്കി ഒരുവിധം അഴുക്കുകൾ മിക്കതും തന്നെ ഈ വാട്ടർ സർക്കുലേഷൻ ഇങ്ങനെ വരുന്നതുകൊണ്ട് തന്നെ ഫിൽട്ടർ മീഡിയയുടെ ഉള്ളിലേക്ക് പോവുകയും അത് നമ്മൾ വാൽവ് തുറക്കുന്ന സമയത്ത് ആ വാൽവിൽ കൂടി അഴുക്കുകളെല്ലാം തൊട്ട് താഴെ കൂടി പോകാറുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ, ഇത് ഏതെങ്കിലും രീതിയിൽ ഗുണപ്പെടുന്നുണ്ട് എങ്കിൽ മറ്റുള്ളവരിലേക്ക് കൂടി ഇത് ഷെയർ ചെയ്യാൻ വേണ്ടി ഷെയർ ചെയ്ത് എത്തിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയൊരു വീഡിയോ, എൻ്റെ അല്ല കേട്ടോ, അച്ഛൻ്റെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്യാൻ മ- മറക്കരുത് കേട്ടോ. എന്നാൽ മാത്രമാണ് ഞാൻ തുടർന്നിരുന്ന എല്ലാ നല്ല വീഡിയോസും നിങ്ങളുടെ മൊബൈൽ നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ. അതുപോലെ തന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമൻറ്റിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ വെൽസ്മിത് സൈനിങ് ഔട്ട്. ബൈ.